ഹായ് മക്കളെ, വീണ് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല. ഇത് ഞാൻ ടോട്ടലി ഫ്രീ ആയിട്ട് നല്ല വോയിസോട് കൂടി നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ എനിക്ക് ഇത്തിരി വയ്യായികയായിപ്പോയി, ക്ഷീണം. അത് കാരണം ഒന്നും നമുക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മറക്ക്. ഇവിടെ ആരുമില്ല കേട്ടോ, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. ബ്രദർ പുറത്തു പോയി. അങ്ങനെയുള്ളൊരവസരത്തിൽ നമുക്ക് വോയിസ് തുറന്ന് സംസാരിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് 2 ദിവസം മുന്നിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മുടെ ഒരു അറിവില്ലാത്ത പ്രായത്തിൽ നമ്മുടെ ഒരു ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ സംഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നാണ് ഞാൻ ഇതിലൊന്ന് ബാക്കി പറഞ്ഞോട്ടെ, എൻ്റെ ഒരു തുടർച്ച. അപ്പോൾ ഈ വിധ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ അതിൽ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ ബ്രദർ ഇങ്ങനെ എന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ എന്താ പറയുക, ഞാൻ എൻ്റെ പഠിത്തമൊക്കെ നിർത്തി കേട്ടോ. കാരണം ഞാൻ പുറത്തിറങ്ങണമൊക്കെ മതിയാക്കി. വേറൊന്നും കൊണ്ടില്ല, ഈ പുള്ളി ഇങ്ങനെ പുറകെ നടന്ന് ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമായത് കാരണം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അങ്ങനെ വീട് കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വീട്ടിനകത്ത് തന്നെ അങ്ങ് ഇരിപ്പായി. എൻ്റെ മനസ്സിലിതോടുകൂടി പക കൂടി. എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും പറയണ്ട, പകയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പകയായിപ്പോയി കേട്ടോ. അതൊക്കെ ഒന്ന് ഓർക്കുമ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ് എൻ്റെ കുട്ടികളെ. വെറുതെ നമ്മുടെ ഓരോരോ നിമിഷങ്ങൾ നമ്മളിതൊക്കെ അങ്ങ് ചിന്തിച്ചു പോവും, കഴിഞ്ഞു പോയ ഇന്നലകളെ കുറിച്ചൊക്കെ. അപ്പോൾ അറിവില്ലാത്തൊരു പ്രായം, പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ വൈഫായിട്ട് ഞാൻ ഇത്തിരി ഒരു ഇടങ്ങേറിലായിപ്പോയി അന്ന് കുറച്ചും അന്ന് മുമ്പേ. അപ്പോൾ അത് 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 വഴിയെ പറയാം കേട്ടോ. അതൊക്കെ രസകരമായ നമ്മുടെ ബാല്യകാല ഓർമ്മകളാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി, അപ്പോൾ ഞാനിപ്പോൾ ഈ ദേഷ്യം കാരണമുണ്ടല്ലോ, എനിക്ക് ഈ പുള്ളിയുടെ ഇത് മൈൻഡ് മാറ്റിയെടുക്കണമല്ലോ. അതായത് പുള്ളി പുള്ളിയുടെ വീട്ടിൽ നോക്കിയാൽ മതിയല്ലോ, എൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതിൽ ഞാൻ എന്നാ എന്ന് വെച്ചാൽ, ഒരു ഇവിടെ പുള്ളിക്കാരൻ്റെ അവിടെ വേറെ രണ്ട് ഫാമിലിയും കൂടെ റെൻറ്റിന് താമസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 3 കുടുംബങ്ങളാണ്, കൊച്ചനും പിന്നെ വേറെ 2 കുടുംബ ഫാമിലി. അവർ 3 ഫാമിലി ഒരു മുറ്റത്ത് താമസിക്കുന്നത് കേട്ടോ, 3 വീട്. അപ്പോൾ ഇവർ ഈ പെണ്ണുങ്ങളെല്ലാം സിനിമ കാണാം, സിനിമയ്ക്കൊക്കെ പോവുമായിരുന്നേ. പകലല്ലേ, കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഇവർ സിനിമയ്ക്ക് പോകുമായിരുന്നു. അത് മറ്റേ അന്നൊക്കെ മറ്റേ അഡൾട്ട്സ് ഉള്ളി നമ്മളിങ്ങനെ എന്താ പറയുക, കൂടെ കൂടെ അവിടെ പുറത്ത് അവിടെ ആരും ഇല്ലാത്തതാണ് നോക്കണേ, അതുകൊണ്ടാണ് പോയത്. അപ്പോൾ ഈ അഡൾട്ട്സുള്ള സിനിമകളുണ്ടല്ലോ, ഇവരതൊക്കെ കാണാൻ പോകുമായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിലൊച്ച ഒരു ഇത്, എനിക്ക് ദേഷ്യവും ഒക്കെ കേട്ടായിട്ട് ഞാൻ എന്തായെന്നറിയോ, ഒരു പേപ്പറിൽ ഇവരിങ്ങനെ സിനിമ കാണാൻ പോവുകയാണ്. സിനിമ കണ്ടു കഴിഞ്ഞിട്ടിങ്ങനെ കാപ്പി കുടിക്കാനൊക്കെ ഇതിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു പേപ്പറിലിങ്ങനെ വെള്ള പ്ലെയിൻ പേപ്പറിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഇത് പുള്ളിക്കാരൻ്റെ കയ്യിലെത്തിക്കണം ഈ സംഭവം. അപ്പം അതിനിങ്ങനെ പോകുമ്പോൾ ആലോചിച്ചപ്പോൾ അന്ന് മംഗളം, മനോരമ, മനോരാജ്യം അങ്ങനെയുള്ള മാസികകൾ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ അച്ഛൻ്റെ മൂത്ത ബ്രദർ തൊട്ടടുത്ത് തന്നെ താമസിക്കുകയാണ്. അവിടെ മനോരാജ്യം വരുത്തും, മനോരാജ്യം മംഗളവും വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാഗസിൻ ഞാനും വായിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ റൊട്ടേഷനാണ് ഇത്, ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത വീടുകളിൽ ഇങ്ങനെ പോവും ആ മാഗസിൻ. അപ്പോൾ ഞാൻ പോയി ഈ ബുക്ക് എൻ്റെ കയ്യിലേക്ക് മാഗസിൻ കിട്ടി. മാഗസിൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കരുതി ഈ മാഗസിൻ നേരെ ഇനി ഈ കൊച്ചച്ഛൻ്റെ അവിടെ ആയിരിക്കും പോകുന്നതെന്ന്, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, അങ്ങനെ പതിവ് കേട്ടോ. അതിനകത്ത് ഈ പേപ്പർ ഇങ്ങനെ വച്ചിട്ട് എൻ്റെ വീട്ടുകാർ പോലും അറിയുന്നില്ല, അത് ഓർക്കണം കേട്ടോ. ഞാൻ ഇത് ആ മാഗസിനകത്ത് വെച്ചിട്ട് ഈ മാഗസിൻ കൊണ്ടുവന്ന് അവിടെ ആ കൊച്ചമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. പക്ഷേ പുള്ളിക്കാരി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, പുള്ളിക്കാരി ആ ബുക്ക് വായിക്കാനുള്ള, ആ മാഗസിൻ വായിക്കാനുള്ള സമയം കിട്ടില്ല. ആ തൊട്ടടുത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു താത്ത താമസിക്കുന്നുണ്ട്, ആ പുള്ളിക്കാരി എടുത്തിട്ട് പോയി. ഇവരൊക്കെ ഒരു ഗ്യാങ്ങാണ്, അവരൊക്കെ പല കാര്യങ്ങളിലും പരദൂഷണ കമ്മിറ്റികളൊക്കെയാണ് അവരൊക്കെ അന്നത്തെ കാലത്ത്. അപ്പോൾ ഇവരെടുത്തിട്ട് പോയി, ഇവരുടെ കയ്യിലല്ലേ കിട്ടും, ഇവരിത് ഏതങ്ങോട്ട് ഇവർ വായിച്ചു. പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവിടെ നോക്കാൻ പോയത് അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുതേ, ഞാനിതൊന്നും അറിയുന്നില്ല കുഞ്ഞുങ്ങളെ. ഈ പിന്നെ ഇവർ വായിച്ചു, ഇവരുടെ കയ്യിലാണിത് കിട്ടിയെന്നോ, ഞാൻ ആ കൊച്ചച്ഛൻ കാണട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പോയതാണ്. അവരുടെ വീട്ടിലൊരു തീപ്പൊരി ഇട്ട് കൊടുത്തതാണ് അവർ. അപ്പം പിന്നെ അവിടെ അതൊന്ന് നോക്കി നിന്നോളൂല്ലോ എന്ന് കരുതി. എനിക്ക് അവരെക്കുറിച്ചൊന്നും വലിയ ഗഹനമായിട്ടുള്ള അറിവൊന്നുമില്ലല്ലോ എന്താ. അങ്ങനെ ഈ താത്തയുണ്ടല്ലോ, താത്ത വായിച്ചിട്ട് അത് കൊച്ചമ്മയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഇതെന്താ ഇതെങ്ങനെ എഴുതിയിരിക്കുന്ന അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്, ദൈവമേ, 2 ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോൾ ആ പേപ്പർ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കിട്ടി. വീണ്ടും കൊച്ചമ്മ കൊണ്ടുവന്നു, കൊച്ചച്ഛനെയും കൂടെ വിളിച്ചിട്ട് വന്നു, കൊച്ചമ്മ കൊണ്ടുവന്നു, മടലിട്ട് കിട്ടി. അച്ഛനന്ന് എനിക്ക് അടി തരുന്നതേ ഉണക്ക മടൽ വെച്ചിട്ടുണ്ട്. അച്ഛൻ കൈ കിട്ടുന്നിടത്ത് വെച്ച് അടിക്കുന്നത്, അത് വേറൊരു സംഭവം. കെട്ടി പോതിരെ ജീവിതത്തിൽ പിന്നെ അതിന് ശേഷം അങ്ങനെയുള്ളതൊന്നിനും ഞാൻ തുനിഞ്ഞിട്ടില്ല ഇന്ന് വരെ. എന്തെങ്കിലും അറിയിക്കണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നാക്ക് ചിലപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് ദേഷ്യവും വല്ല ഇതൊക്കെ കൊണ്ട് പറഞ്ഞു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് നെഗറ്റീവായി പോകും. എടുക്കുന്നവർ എതിർപക്ഷത്തുള്ളവർ എങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ എഴുതുന്നതാകുമ്പം ഒരു മയത്തിലങ്ങ് പോകും. മോശമായിട്ട് അതിനകത്ത് പ്രതിപാദിക്കാറില്ലല്ലോ. നമ്മളൊരു വാക്കും അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. നമുക്ക് പറയേണ്ടുന്ന അല്ലെങ്കിൽ അവരെ അറിയിക്കേണ്ട കണ്ടൻറ്റ് മാത്രമേ നമ്മളതിനകത്ത് എഴുതത്തുള്ളൂ. ഇപ്പോൾ ഞാൻ അത് ചെയ്യും കേട്ടോ. അതിൻ്റെ പേരൊക്കെ വെച്ച് എന്നും ഞാൻ ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? പിന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള ചുരുളൊക്കെ ഇങ്ങനെ അഴിഞ്ഞ് വരുന്നത്. ഇവരതിനെ ആ താത്ത അതിനെ കൊണ്ടുവന്ന് താത്തയുടെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചു. പിന്നെ അവിടുന്നാണ് അതും കഴിഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ്റെ അടുത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരെത്ര വലിയ തെറ്റാണ് അവർ ചെയ്തത്, ദ്രോഹമാണ് എന്നോട് ചെയ്തത്. അവർ കണ്ടു, ഓക്കെ, അത് അവർക്ക് കൊടുത്തു, അതങ്ങനെ തീർക്കാനുള്ളതിന് അവർ അവരുടെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു, അവിടെയൊക്കെ കാണിച്ചു, അവരൊക്കെ വായിച്ച് ആസ്വദിച്ചിട്ട് അച്ഛനോട് കൊണ്ടുവന്ന് കാണിച്ചു. എനിക്കതിൻ്റെ നമ്മൾ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ആ വീട്ടിൽ തീപ്പൊരി എന്നല്ല, കൊച്ചിൻ്റെ ശ്രദ്ധയൊന്ന് മാറ്റണം, എന്നിൽ നിന്നുള്ള ശ്രദ്ധ അവിടേക്ക് കൊടുക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോടുകൂടി എല്ലാം വച്ച് കെട്ടി ഞാൻ ഒരു പരിപാടിക്കില്ല, ഞാനായി എൻ്റെ വഴിയെ ഞാൻ മിണ്ടാണ്ട് ഒതുങ്ങിക്കൂടി. ഇതൊന്നും ഓർക്കുമ്പോൾ എനിക്ക് ശരിയാണ്. ഇപ്പം ഈ അടുത്തെന്ന് പറഞ്ഞാൽ, അതായത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ കുഞ്ഞ് കൊച്ചമ്മയൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ അടുത്തുള്ള പിണക്കമൊക്കെ മാറി നല്ല കൂട്ടായപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിലാണ് പറയുന്നത്. അവിടെ പോയി അവിടെ കൊണ്ട് കാണിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു അവിടെ പോകണ്ടെന്നൊക്കെ അവരോട് പറഞ്ഞതാണ്, എന്നിട്ട് കേട്ടില്ല താത്ത. അങ്ങനെ ആ താത്ത ഇപ്പോഴും എൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്. ഞങ്ങൾ കൂട്ടാണ്, നല്ല കാണുമ്പം ഹായ് ബൈ. അതിനപ്പുറമുള്ള കമ്പനീസൊന്നും ആരുമായിട്ടും ഇല്ല. ഒരു മനുഷ്യരുമായിട്ട് ഞാനങ്ങനെ വെച്ച് പുലർത്താറില്ല. മനസ്സിലായില്ലേ? കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ തിരിച്ചടികളുടെ എല്ലാം വച്ച് നോക്കുകയാണെങ്കിലേ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരും വിശ്വസിച്ചവരും ഒക്കെ എല്ലാവരും എന്നെ ചതിച്ചു കേട്ടോ. ചതിയും മഞ്ഞും എന്നെ പറ്റിച്ചൊക്കെ ചെയ്തു. അതോടുകൂടി ഞാനൊരു ഇത് പഠിച്ചു, എല്ലാവരെയും കാണുമ്പോൾ ഹായ് ബൈ, ഈ ഒരു പുഞ്ചിരി തീർന്നു. ഇങ്ങോട്ടെന്തെങ്കിലും പറയും, അത് കേൾക്കും. അങ്ങോട്ടേക്കൊന്നും ഒരു പറയാൻ പോകാറില്ല. പിന്നെ അഭിപ്രായം പറയണം എന്നുള്ള സമയത്താണെങ്കിൽ അഭിപ്രായം പാസ്സാക്കും, അത്രമാത്രം. അല്ലാതെ ഒന്നിനും പോകാറില്ല. എനിക്കെൻ്റെ വഴി, എൻ്റെ കാര്യങ്ങൾ നോക്കി, ഇന്ന് ഈ നിമിഷം എൻ്റെ കുട്ടികളുടെ കാര്യം നോക്കി ഞാനിങ്ങനെ പോകുന്നു. ജീവിതം, എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയെന്ന് എൻ്റെ മനസ്സിന് തോന്നുന്ന തീരുമാനം ഞാൻ പ്രാവർത്തികമാക്കും. അതിന് ഞാൻ മറ്റൊരാളുടെ അഭിപ്രായം തേടാൻ പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്, ഇല്ലേ? ഞാൻ എൻ്റെ മനസ്സിൽ എന്താണോ അതിനെക്കുറിച്ച് നമ്മൾ വ്യൂ പോയിൻ്റ് കാണുന്നത് അതായിരിക്കില്ല. അപ്പോൾ അഭിപ്രായം മാറും. അതിന് നമ്മൾ 10 പേരെടുത്ത് വെച്ചാൽ 10 അഭിപ്രായം പറയും. എൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് ചോദിക്കാനുള്ള പറയാൻ പറ്റത്തില്ല, ഇല്ലേ? അങ്ങനെയല്ലേ? അപ്പം അത് കാരണം എൻ്റെ തീരുമാനം, എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ അത് ഞാൻ മാത്രം എൻ്റെ മനസ്സിന് എന്താ ശരിയെന്ന് തോന്നുന്നു അത് ചെയ്യും, അത്രമാത്രം. ആരും ദ്രോഹിക്കാൻ പോകാറില്ല, അതൊട്ടും ഇഷ്ടമില്ല. പിന്നെ എന്നോട് ചതിയോ വഞ്ചനയോ കാണിച്ചു കഴിഞ്ഞാൽ ഞാനത് ചോദിക്കാനും പോവും. ചോദിക്കാന്ന് പറഞ്ഞാൽ വാ കൊണ്ട് ഞാൻ ചോദിക്കത്തില്ല, ഞാൻ ഈ രീതിയിലേ ചോദിക്കത്തുള്ളൂ, എഴുതിയേ ചോദിക്കത്തുള്ളൂ. എഴുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പേപ്പറിൽ എഴുതി കുറിച്ച് വെച്ചാൽ ഞാൻ അതിൻ്റെ പകർപ്പെടുത്ത് വച്ചിട്ട് ഫോട്ടോ എടുത്ത് വച്ചിട്ട് ഞാൻ കാണിക്കും, ഞാൻ ഇന്നതുപോലെ. കാരണം ആ കിട്ടുന്നവർ അതും കൊണ്ട് ഒരു പക്ഷേ നേരിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് ഇങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത് എന്ന് പറയാനൊരവസരം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതന്നെ അങ്ങനെ എഴുതി അങ്ങനെ എല്ലാത്തിൻ്റെ എടുത്ത് വയ്ക്കും, ഞാനങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ആരും ഞാനിതൊക്കെയല്ലേ എഴുതിയിട്ടുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. അതിപ്പോൾ ഞാൻ എൻ്റെ മക്കളടുത്തായാലും പറഞ്ഞിട്ടുണ്ട്, ചോദിക്കേണ്ടതെന്ന് നമ്മളത് മുഖതാവിൽ തന്നെ ഈ രീതിക്ക് ഞാൻ ചോദിക്കുകയുള്ളൂ. കാരണം നമ്മളുടെ ദേഷ്യവും സങ്കടമൊക്കെ കൂടെ കലർന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് വേറൊരു വേവ് ലെങ്തിലായിപ്പോവും. അത് വേണ്ട, ആ വിരോധം വേണ്ട. മറ്റത് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ശാന്തമായിട്ട് ഒരു പേപ്പറിൽ എഴുതിയും കൊടുത്തു കഴിഞ്ഞാൽ അവരത് വായിക്കുകയോ കീറിക്കളയോ എന്തോ ആയിക്കോട്ടെ, അത് അവിടെ കിട്ടുമല്ലോ, സംഭവം കയ്യിൽ കിട്ടുമല്ലോ, ഇന്ന വ്യക്തിക്ക് കിട്ടണം എന്നുള്ള ഉറപ്പോടുകൂടിയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നു? ഞാൻ ഇതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങനെയുള്ളതിനൊന്നും തുനിഞ്ഞിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ വേറൊരു കാര്യത്തിന്, അതെൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ.
പറയാൻ മടിയൊന്നുമില്ല, നമുക്ക് പറയാൻ പണ്ടും മടിയൊന്നുമില്ല. ഇപ്പം ലേറ്റസ്റ്റായിട്ട് എനിക്കെൻ്റെ ജീവിതത്തിലെ ഇത് ഒരു 2-3 വർഷമാവും, 2-3 വർഷമാവും കേട്ടോ. ലേറ്റസ്റ്റ് ഞാനങ്ങനെ ഒരു കാര്യം ചെയ്തു, അതിൻ്റെ റിസൾട്ട് കിട്ടി. അതിന് ഞാൻ തന്നെ മറുപടിയും കൊടുത്തു. ഞാൻ അയച്ചു, അതിൻ്റെ റിസൾട്ട് കിട്ടിയ ആൾ സംസാരിച്ചു. ആ ആളിനോട് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രതികരിച്ചത് എന്ന് കൊടുത്തു. അവർക്ക് ഉത്തരമില്ല. അതുകൊണ്ട് അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ഞാൻ ഇങ്ങനെ ചെയ്യും. അതിന് പിന്നെ ഞാൻ മറ്റൊരാളുടെ അഭിപ്രായം തേടാറില്ല, ആരുടെ അഭിപ്രായം തേടാറില്ല. എന്താണെന്നറിയോ, നമ്മൾ അഭിപ്രായം തേടാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കാണുന്ന വ്യൂ പോയിൻറ്റോ ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. അപ്പം അത് നോക്കി പോകുമ്പോൾ നമുക്കൊന്നിനും പറ്റാത്ത ഒരു കാര്യം ഞാനീ പറയുന്നില്ല, ഞാനീ പറയുന്ന യൂട്യൂബിൽ വന്നത് പോലും നമ്മളിടുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ പോലും കേട്ടിട്ട് പറയും എന്തിനാ ഇങ്ങനെ. അപ്പോൾ നമ്മൾ ബാക്കടിക്കും. വേണ്ട, നമുക്ക് ഇപ്പോൾ ഇങ്ങേറ്റം പറ്റിയിരിക്കണം നമ്മളോട്, നമ്മളതൊന്നും ഇതൊന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ ഇത് കേട്ട് ആസ്വദിക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ വിനോദകൃത്യങ്ങൾ. ഇതൊക്കെ ഇന്നും ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് കേട്ടോ. ഓരോരോ കാലഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞൂടെ അച്ഛനും ഒരുപാട് ഞാൻ വട്ടം ചുറ്റിച്ചു കേട്ടോ. അച്ഛൻ വിചാരിച്ചതൊക്കെ യാഥാർത്ഥ്യമായിട്ട് ഞാൻ ചെയ്യുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ അച്ഛനൊരു ഒത്തിരി ഞാൻ വട്ടം ചുറ്റിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് വട്ടം ചുറ്റിച്ചു. അവസാനം കഥയിലൊന്നും ഇല്ല എന്നുള്ളത് എല്ലാ അനുഭവത്തിൽ വന്നപ്പോഴാണ് അച്ഛൻ മനസ്സിലാക്കി. അപ്പോൾ അത് ഞാൻ വഴിയേ പറയാം. ഓരോ ദിവസവും ഓരോന്നായിട്ട് പറയുന്നതിലും നല്ലത്. ഇന്നലെ വയ്യായി പോയിട്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ വയ്യായിക വരും, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ കാണുന്നവർ വേറൊന്നും കാണുന്നവർ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടെങ്കിലും ഒരു ലൈക്ക് കൊടുക്കാമല്ലോ അല്ലേ? സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും കൊടുക്കാമല്ലോ അല്ലേ? കൊടുത്തൂടെ? അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.